വെങ്കിടങ്ങിലെ അക്ഷയ കേന്ദ്രം പുതിയ കെട്ടിടത്തിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി വെങ്കിടങ്ങ് പോസ്റ്റ് ഓഫീസിന് സമീപം ഒന്നാം നിലയിൽ പ്രവർത്തിച്ചിരുന്ന അക്ഷയ കേന്ദ്രം വെങ്കിടങ്ങ് പഞ്ചായത്ത് ടാക്സി സ്റ്റാൻഡിൽ താഴത്തെ നിലയിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു.
വെങ്കിടങ്ങ് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രം പത്ത് വർഷമായിട്ട് നമ്മുടെ മേഖലയിൽ സുദീർഘമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അക്ഷയ കേന്ദ്രം ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾ ആശ്രയിക്കുന്ന ഒരേ ഒരു സ്ഥാപനമാണ് അക്ഷയ കേന്ദ്രം. അത്തരത്തിലുള്ളൊരു സ്ഥാപനം ഇങ്ങോട്ട് മാറി വന്നത് പ്രത്യേകിച്ച് മുകളിലായ കാരണം പ്രായമായവർക്ക് മുകളിലെത്താൻ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന കാലഘട്ടമാണ്. അപ്പോൾ താഴെ നിലയിൽ വെങ്കിടങ്ങ് പഞ്ചായത്തിൻ്റെ മുറികൾ ലേലത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ഈ സ്ഥാപനം വെങ്കിടങ്ങ് പഞ്ചായത്തിൻ്റെ കെട്ടിടത്തിലേക്ക് മാറ്റി മാറ്റുവാൻ തീരുമാനമെടുത്തതിൽ തന്നെ ആദ്യമായി അദ്ദേഹത്തോട് നന്ദി പറയുന്നു. ഒപ്പം.
വാർഡംഗം കെ സി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Vice president Mumtaz Razak, standing committee ചെയർമാൻമാരായ വാസന്തി ആനന്ദൻ, A T Abdul Majeed, Ashraf Thangal, Chandini Venu, N K Vimala, Dhanya Santhosh, Basija Vijesh, R V Moinuddin, Mini Babu, Rosmi Joseph, Venkitangu merchant association president P Chandrasekharan എന്നിവർ സംസാരിച്ചു. അക്ഷയയുടെ എല്ലാ സേവനങ്ങളും ഇവിടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.